Bigg Boss season seven ചരിത്രം കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, സീക്രട്ട് റൂം അല്ല, അജ്ഞാതവാസത്തിന് വിടുകയാണ് രണ്ട് പേരെ. എന്താ സംഭവം? ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്. അതെ, സത്യമാണ്. ആറ് പേരെ നമ്മൾ കണ്ടസ്റ്റൻസ് തെരഞ്ഞെടുത്തല്ലോ മിഡ് വീക്ക് എവിക്ഷന് വേണ്ടിയിട്ട്. പക്ഷേ ബിഗ് ബോസ് അത് തിരുത്തി. midweek eviction അല്ല, മിഡ് വീക്ക് സസ്പെൻഷൻ. താത്കാലികമായി മാത്രമേ അവർ വീട്ടിൽ നിന്ന് മാറി നിൽക്കുള്ളൂ. എന്നാൽ സീക്രട്ട് റൂമിലല്ല പോകുന്നത്. ക്യാമറ ഉണ്ടാവില്ല, സൗണ്ട് ഉണ്ടാവില്ല, ടി വിയിൽ അവരെ കാണിക്കത്തില്ല. ഹോട്ട്സ്റ്റാറിലും അവരെ ടി വിയിലും കാണിക്കില്ല, ഒ ടി ടിയിലും കാണിക്കത്തില്ല. അപ്പൊ അവരെവിടെയാണ്? ബിഗ് ബോസിന്റെ അടുത്ത് തന്നെയുണ്ട്. പക്ഷേ അജ്ഞാതവാസത്തിലായിരിക്കും അവരുണ്ടാകുന്നത്. അവർ തിരിച്ചു വരണമോ വേണ്ടയോ എന്നുള്ളതും വീട്ടുകാർ തീരുമാനിക്കാനുള്ള ചാൻസുകളാണ് കാണുന്നതെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എല്ലാവരെയും ബിഗ് ബോസ് ലിവിംഗ് ഏരിയയിൽ വിളിപ്പിച്ച് വെച്ചേക്കാണ്. ഇപ്പൊ രേണുവിനൊക്കെ ഭയങ്കര സംശയം, ദൈവമേ ടാസ്ക് ആണ് വല്ലതും. ശാരികയൊക്കെ പറയണു, അല്ല ഓടുന്ന ടാസ്ക് ആണെങ്കിൽ ഞാൻ തോക്കും ഉറപ്പ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട് ഇതിനകത്ത്, ഭയങ്കര ഒരു ട്വിസ്റ്റ് കോമഡി ആയിട്ടുള്ള സംഭവമാണ്. ഏറ്റവും വലിയ ശത്രുവിനെ തന്നെ അല്ലേ കൂട്ട് നമ്മുടെ ഒരു സഹായിയായിട്ട് മാറ്റിയെടുത്തു. അതെ, അനീഷ്. ആ അതെ, അത് നടന്നിട്ടുണ്ട്. മിഡ് വീക്ക്, അതായത് മിഡ് വീക്ക് എവിക്ഷനുള്ള ആറ് പേർ എണീറ്റ് നിൽക്കാൻ പറഞ്ഞു. ഇതിൻ്റെ ഇടയിൽ കൂടെ ബാൻഡ് കയ്യിലുള്ളവരെ എണീറ്റ് നിൽക്കാൻ പറഞ്ഞപ്പോൾ നമ്മുടെ ആര്യൻ ആദിലെ നൂറയ്ക്കും ബാൻഡ് ഉണ്ട്. പക്ഷേ നമ്മുടെ നിവിന്റെ കയ്യിൽ ബാൻഡ് ഇല്ല. അപ്പൊ അതെവിടെയാണ്? അക്ബറിന്റെ കയ്യിലാണെന്ന് പറഞ്ഞു. അക്ബർ പോയി നോക്കിയപ്പോൾ അവിടെയും ബാൻഡ് ഇല്ല. അപ്പൊ ബാൻഡ് ആരോ മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ ബിഗ് ബോസ് പറയാണ് ആറ് പേര് എണീറ്റ് നിൽക്കൂ, മിഡ് വീക്ക് എവിക്ഷനുള്ള ആറ് പേര് എണീക്കാൻ പറഞ്ഞു. അങ്ങനെ ആറ് പേര് എണീറ്റ് നിൽക്കുന്നു. ഓക്കെ, ഇനി ഇത് ഇതുവരെ നടന്ന പണിപ്പുര ടാസ്കിൽ ഒന്നാമത് നിങ്ങൾ പരാജയപ്പെട്ടു, രണ്ടാമത് സമയം നിങ്ങൾക്ക് ബാക്കിയുണ്ടായിരുന്നു, മൂന്നാമത്തത് നിങ്ങൾ ടാസ്ക് റദ്ദാക്കി. ഇതൊന്നും ഭയങ്കര ഒരു പ്രതീക്ഷയും എനിക്ക് ഇത് നിങ്ങൾ ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു നിങ്ങളിൽ, പക്ഷെ ആ പ്രതീക്ഷയെല്ലാം നിങ്ങൾ തകിടം മറിച്ച് കളഞ്ഞു. ഇപ്പൊ രണ്ടുപേരെ നിങ്ങളെ ഞാൻ സഹായിക്കും, ബിഗ് ബോസ് പറയാണ് നിങ്ങളെ ഞാൻ സഹായിക്കാം, രണ്ടുപേരെ ഞാൻ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. മനസ്സിലായില്ലേ? ഇതൊരു എവിക്ഷൻ അല്ല, സസ്പെൻഷൻ ആണെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അതായത് ത്യാഗമാണ്. ഈ ആറ് പേരിൽ പുറത്തു പോകുന്ന രണ്ട് പേര് ചെയ്യുന്ന ത്യാഗം, വോട്ട് ഔട്ട് അല്ല എന്നാണ് പറയുന്നത്. ഇനിയുള്ള ടാസ്കുകൾ ആരംഭിക്കുന്നതിന് മുന്നേ അഞ്ഞൂറ് പോയിന്റ് വീതം ഈ ആറ് പേർക്ക് കൊടുക്കും. ഷോപ്പിംഗ് പോയിന്റ് ആണ് ഈ കൊടുക്കുന്നത്, ഈ ആറ് പേർക്ക് കൊടുക്കുന്നതാണ്. പക്ഷെ ഇതിൽ നിന്നും രണ്ട് പേരെ ടാസ്കിന്റെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നും താൽക്കാലികമായി പുറത്തു കൊണ്ടുപോകും. താൽക്കാലികമായി പുറത്തു കൊണ്ടുപോകും രണ്ട് പേരെ. അപ്പൊ ഇത് അപ്പൊ ഇത് എങ്ങനെ കൊണ്ടുപോകും, എങ്ങോട്ട് കൊണ്ടുപോകണം? ഒരു ഡെഡ് സോണിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഡെഡ് സോണിലാണ് പാർപ്പിക്കുന്നത്. അവിടെ ക്യാമറയോ സൗണ്ടോ ഉണ്ടാകത്തില്ല. ഒരു ഏകാന്തവാസം, അജ്ഞാതവാസമല്ല, ഏകാന്തതയുടെ അപാര തീരം. അതുപോലെ ഒന്ന് ഒറ്റയ്ക്കിരിക്കാം. നിങ്ങൾ അവർ രണ്ടുപേരും കൂടെ എങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കും എന്ന് അറിഞ്ഞൂടാ. മിക്കവാറും രണ്ടുപേരും രണ്ട് സ്ഥലത്തിടുമായിരിക്കും. നിങ്ങൾ ഓരോരുത്തരും മുഖവും വ്യക്തിത്വവും പ്രേക്ഷകരെ മുന്നിൽ കാണിക്കാനല്ലേ നിൽക്കുന്നത്. പക്ഷേ അത് പ്രദർശിപ്പിക്കാൻ കഴിയാത്ത ഒരു അജ്ഞാതവാസത്തിലേക്ക് അവർ രണ്ടുപേരെ പറഞ്ഞു വിടും. അത്രയും ദിവസം ടി വിയിലോ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഹോട്ട്സ്റ്റാറിലോ ലൈവിലോ ഒന്നിലും അവരെ കാണാൻ പറ്റത്തില്ല കേട്ടോ. ബട്ട് അവർ ഷോയിലുണ്ടാകും. ആ ആ ഈ ഔട്ടായവരുടെ രണ്ടുപേരുടെയും കൂടെ പോയിന്റ് ചേർത്ത് ആയിരം പോയിന്റ് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ആറ് പേരിൽ ഏതാണ് ആ രണ്ട് പേര് എന്നുള്ളത് നമുക്ക് നോക്കാം. ആയിരം പോയിന്റാണ് ആ വ്യക്തി ത്യാ രണ്ടുപേരും കൂടെ ത്യാഗം ചെയ്യുന്നത്. ഈ രണ്ട് പേരുടെയും തിരിച്ചുവരവും വരാതിരിക്കലും ഇനി നിങ്ങളുടെ കയ്യിലാണെന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെ മോർണിംഗ് ടാസ്ക് കൊടുക്കുകയാണ്. എന്താണ് മോർണിംഗ് ടാസ്കിന്റെ പേര്? കാവലാൾ. അതായത് ഗാർഡൻ ഏരിയയിൽ വെച്ചിട്ട് മിഡ് വീക്ക് സസ്പെൻഷനുമുള്ള ആറ് പേര് നിങ്ങളുടെ സഹായികളെ കണ്ടെത്തണം. ശ്രദ്ധിക്കുക, നിങ്ങളുടെ സഹായി നിലവിൽ നിങ്ങൾക്കായി അനുകൂലമായും പ്രതികൂലമായും നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സഹായികൾ നിങ്ങളെ ബാധിക്കും. മനസ്സിലായില്ലേ? അനുകൂലമായും ബാധിക്കും. ചിലപ്പോൾ നിങ്ങൾ എടുക്കുന്ന സഹായികൾ നിങ്ങളെ നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങളെ ചതിക്കുകയും ചെയ്യും, ചിലപ്പോൾ നിങ്ങളെ രക്ഷിക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ച് രണ്ട് സഹായികളെ തിരഞ്ഞെടുക്കണേ. അപ്പം പെട്ടെന്ന് തന്നെ നമ്മുടെ റെന കയറി വന്നിട്ട് ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം നമ്മുടെ ആര്യൻ ആൻഡ് ജിസേൽ കണ്ട് രണ്ടുപേര് ടാസ്ക് ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാണ് ഇവരെ രണ്ടുപേരും തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ ആര്യൻ ജിസേലും വന്നിട്ട്, ജിസേൽ ഇന്നും വേറെ ഡ്രസ്സാണ് ഇട്ടേക്കണം കേട്ടാ. ഇത് ഏത് ഡ്രസ്സ് ചോദിച്ചപ്പോൾ അത് ബിഗ് ബോസ് തന്ന ഡ്രസ്സെന്ന്. ഈ പുള്ളിക്കാരിക്ക് മാത്രം ബിഗ് ബോസ് എവിടെ നിന്നാണോ ഇത് ഇത്രയും ഡ്രസ്സ് കൊടുക്കണത്? ബാക്കിയുള്ളവർക്കൊക്കെ ഒരേ ഡ്രസ്സിലാണ് ഞാൻ കാണുന്നത്, പുള്ളിക്കാരി മാത്രം പല പല ഡ്രസ്സുകളിൽ. കഷ്ടം തന്നെ. അപ്പൊ ജിസേലും ആര്യനും, അപ്പം റെന ചൂസ് ചെയ്ത ആളാണ് ജിസേലും ആര്യനും. അത് അങ്ങനെ എല്ലാവരും, അതായത് കയ്യൂക്കുള്ളവൻ കാര്യക്കാരനെ പോലെ ആദ്യം വന്നവരൊക്കെ നന്നായിട്ട് ടാസ്ക് കളിക്കുന്ന ആൾക്കാരെ അങ്ങ് എടുത്തു. ശാരിക വന്നിട്ട് പെട്ടെന്ന് തന്നെ ബിന്നിയുടെ പേരും ആദിലേ നൂറുടെയും പേര് അങ്ങ് പറഞ്ഞു. കാര്യം മൂന്ന് പേരെ കിട്ടുമല്ലോ അപ്പോഴ്. കൊച്ചു കള്ളി, പക്ഷെ നടക്കത്തില്ല നടക്കത്തില്ല, ബിഗ് ബോസ് എന്തെങ്കിലും ട്വിസ്റ്റ് ട്വിസ്റ്റ് മാറ്റി വരും. അത് കഴിഞ്ഞ് ഒനിയിൽ വന്നിട്ട് പെട്ടെന്ന് തന്നെ ഷാനവാസിന്റെ അക്ബറിനെ, ഇപ്പൊ അഴക്ക് കിടന്നതേ ഉള്ളൂ, ഷാനവാസിന്റെ അക്ബറിന്റെയും പേര് പറഞ്ഞു. അനീഷ് വന്നേക്കാം. അപ്പൊ ഞാൻ ആരുടെ പേര് പറയും? ഇനിയിപ്പൊ ആകെ ഉള്ളത് നമ്മുടെ നിവീനും അഭിയൊക്കെ ഉണ്ട്. അപ്പൊ അഭിയുടെ പേര് പറയുമെന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ ബിഗ് ബോസ് ഇവിടെ ഞാൻ പറയാൻ പോകുന്ന പേര് ആ ആള് എന്നെ സഹായിക്കും എന്ന് തന്നെ കരുതുന്നു, ശരത്. ഏ ശരത് അവിടെ ശരത് അവിടെ പറയടാ, നീ പേര് പറ, നിന്നെ എങ്ങനെയെങ്കിലും തോപ്പിച്ചിട്ടേ ഞാൻ അടങ്ങത്തുള്ളൂ, നീ ആയിരിക്കണം പുറത്തു പോവേണ്ടത്, വരാനും പാടില്ല തിരിച്ച്, കാണിച്ചു തരാടാ നിനക്ക് എന്ന് പറഞ്ഞ് ശരത് അവിടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ബിഗ് ബോസ് എന്നെ സഹായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തി അപ്പാനി ശരത്. ഏ എന്ത്? ഞാൻ ആര്? എവനെയോ? മോനെ തന്നെ സഹായിക്കാം കേട്ടാ, സഹായിക്കാം. എന്റെ ദൈവമേ, കോമഡി. ഏറ്റവും ചെറിയെന്ന് വേണം പറയാൻ. ഏറ്റവും വലിയ ശത്രുക്കളാണ് ഇവർ രണ്ടുപേരും. ആ അപ്പാനിക്കാണെങ്കിൽ അനീഷിന്റെ സൗണ്ട് കേട്ടാ മതി, എനിക്ക് അവനെ കേൾക്കുമ്പോ തന്നെ ദേഷ്യം വരും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എന്തായിരുന്നു, കറണ്ട് പോയേ, അതാണ് സൗണ്ട്. സോ അപ്പൊ അനീഷ് തിരഞ്ഞെടുത്തത് ശരത്തിനെയും അനുമോളെയാണ് കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ വഴക്കിട്ട അനുമോൾ. അവർ രണ്ടുപേരും കൂടെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ് ഹെൽപ്പ് ചെയ്യോ ഇല്ലയെന്നൊക്കെ കണ്ടത് കേട്ടാ. അത് കഴിഞ്ഞ് സരിക വന്നിട്ട് എല്ലാവരും പോയി, ഇനി ഞാൻ അഭിനെയും നവീനെയും എടുക്കാം, നിവീനെ എടുക്കാന്ന് പറയുന്നു. അഭിയും നിവീനൊക്കെ നന്നായിട്ട് ടാസ്ക് ചെയ്യും. അത് കഴിഞ്ഞിട്ട് രേണു, ഞാൻ വിചാരിച്ചു വെച്ച ആൾക്കാരൊക്കെ പോയി, ഇനി എൻ്റെ കൂടെ ആകെ ഉള്ളത് ബിൻസിയും ശൈത്യയും മാത്രം, മക്കളെ നീ നിന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് ബിൻസിനെയും ശൈത്യനെയും തിരഞ്ഞെടുക്കുന്നു. ഇതുവരെ ഇത്രയും നടന്നിട്ടുള്ളൂ. ഇനിയിപ്പോൾ ടാസ്ക് നടക്കാൻ പോവുകയാണ്, നമുക്ക് നോക്കാം എന്തായിരിക്കും നടക്കാനുള്ളതെന്ന്. അപ്പോൾ എന്തായാലും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോവുകയാണ് Bigg Boss season seven. നമുക്ക് കാത്തിരുന്ന് കാണാം എന്തൊക്കെ ട്വിസ്റ്റുകളാണ് വരാൻ പോണെന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ വരേക്കും ബൈ.